ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പൊ നമ്മളിന്ന് ഇവിടേക്ക് പോവാട്ടോ, നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പെരുന്നാളാണ്. കുറേ നാളായി ഞാൻ പെരുന്നാൾ കൂടിയിട്ട്. ഇപ്പൊ ഏകദേശം ഒരു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഒരു പെരുന്നാൾ മാത്രം ഞങ്ങൾ കൂടിയിട്ടുള്ളൂ. ബാക്കി ഒറ്റ പെരുന്നാൾ ഞങ്ങൾ കൂടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു പെരുന്നാൾ ഈ പ്രാവശ്യം കൂടാൻ പോകുന്നതാണ്. പിന്നെ കൊറോണ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന്റെ ടൈമിൽ. കൊറോണ കാര്യങ്ങളായതുകൊണ്ട് വലിയ ആഘോഷമൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഇപ്പൊ ഈ പ്രാവശ്യം പെരുന്നാൾ വീട്ടിൽ വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. ആരും വിളിക്കണമൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ അധികം ആൾക്കാരൊന്നും ഇല്ല. എന്നാലും നമ്മളൊന്ന് ഒത്തുകൂടാൻ പോവാണ്.
അങ്ങനെയല്ല, ആദ്യം ബേബി ഇതുവരെ പെരുന്നാൾ അവന്റെ ഒരു ഇതില് അവിടെ കൂട്ടിയിട്ടില്ല. നമ്മുടെ വീട്ടില് പെരുന്നാൾ ഉണ്ടായിരുന്നു, പക്ഷെ അവന് അത്ര ഇതുണ്ടായില്ല. ഇപ്പൊ കൊട്ടും ഇതൊക്കെ അവന് ആദ്യമായിട്ടാണ് അമ്മേടെ വീട്ടില് പെരുന്നാൾ കൂടാൻ പോണേ.
ഇപ്പഴല്ലേ അറിവ് കുറച്ചും കൂടി ആയിക്കണേ.
അല്ല, അന്ന് ജനിച്ച സമയത്ത് പെരുന്നാൾ, അന്ന് പിന്നെ അതിനൊന്നും അറിയില്ലല്ലോ.
ജനിച്ച ഒരു മാസം കഴിഞ്ഞ കൊച്ചിന് പെരുന്നാൾ എന്തിട്ട് പെരുന്നാള് അവനറിയില്ലല്ലോ.
പെരുന്നാളാണെന്ന് അവനറിയില്ല.
ഇപ്പൊ ആണെങ്കി അവന് കുറച്ച് അറിവൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവന് ഭയങ്കര ഇഷ്ടമാണ് കൊട്ട് കാര്യങ്ങളൊക്കെ. അപ്പനും അങ്ങനെ തന്നെയാ, മോനും അങ്ങനെ തന്നെയാ. അപ്പൊ വൈകുന്നേരം ആകുമ്പോ ഇനി അമ്പ് കാണാൻ പോണം. നമ്മുടെ പള്ളി അത്ര വലിയ ഇടവകാന്നൊന്നും പറയില്ല, കുറച്ചൊക്കെ ഉള്ളൂ, കുറച്ച് അമ്പൊക്കെ ഉണ്ടാവും. അപ്പൊ വെറുതെ നമുക്കതൊക്കെ പോയി കാണാം. വീട്ടിൽ ഇനി എന്തിട്ടൊക്കെ അമ്മച്ചി ഉണ്ടാക്കി വെച്ചേക്കണേന്ന് അറിയില്ല. ഇനി ചെന്നിട്ട് ഉണ്ടാക്കണോന്ന് അറിയില്ല.
കിട്ടില്ല.
അമ്പ് വന്നാ?
അമ്പ് വന്നു പോയി. ഈ 2 മണിക്ക് വരായിരുന്ന ആൾക്കാരെ 3 മണിക്ക് മുന്നേ.
നേരെ വൈകുന്നേരം പഴനങ്ക് പഴനങ്ക് മേടിക്കാൻ തന്നെ അമ്മച്ചിക്ക് ഷുഗർ അല്ലേ, വേറെ ഒന്നും തിന്നാൻ പറ്റില്ലല്ലോ.
അത് പറഞ്ഞിട്ടാണ് അവിടെ പൊട്ടെ.
അപ്പടി പൊട്ടെ.
അപ്പൊ അപ്പച്ചനെ വെച്ചിട്ട് വന്നില്ലേ? പോയാ?
അപ്പച്ചനും അമ്മച്ചി അവിടെ ഉണ്ട്, പോയിട്ടില്ല.
വരുമോ?
അറിയില്ല, ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വന്നില്ല. വന്നിട്ടുണ്ടോ എനിക്കറിയില്ല, ഒന്നും പറഞ്ഞില്ല. നാത്തൂന്റെ വീട്ടിലും കൂടി പെരുന്നാളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നേട്ടാ. അപ്പൊ അപ്പച്ചനും അമ്മിച്ചി അവിടെ ഉണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് അമ്പ് കയറാനും മുന്നേ വേഗം പോന്നു. ഇപ്പൊ അമ്മിച്ചി വെറുതെ പ്രാങ്ക് പറയാ വന്നിട്ടാണ് അമ്പ് വന്നു.
അത് സമയം വൈകി. കൊട്ടുകാരൻ ബ്ലോക്കിൽ പെട്ടു.
കൊട്ടുകാർ ചോറിനാൻ കയറിയിട്ടാണോ?
ഇപ്പൊ കണ്ടില്ലേ, അവിടുത്തെ അമ്പ് കാണാൻ പറ്റി.
ഞങ്ങ അവിടുത്തെ അമ്പ് കണ്ടു.
പ്രസിഡന്റ് വോയിസ് ഇട്ടുണ്ടാക്കിയ കൊട്ടുകാരൻ ബ്ലോക്ക് ചെയ്യപ്പെട്ട് സമയം ലേറ്റ് ആയിന്ന്, അതുകൊണ്ട് ഇച്ചിരി വൈകിന്ന്.
ഭാഗ്യായി.
ദൈവം കണ്ട, അവിടുത്തെ അമ്പ് കണ്ടു.
അവിടെ
ആ, അവിടെ കയറിയിട്ട് വന്നേ.
അവിടുത്തെ അമ്പ് കണ്ടു. ആ, അത് കുട്ടാ എവിടെ ഇത്?
പോരും.
അബ്രു അബ്രു
അബ്രുവിന്റെ ആദ്യത്തെ അമ്പണ് അവിടെ പൊന്നിന്റെ തേട്ടത്തേക്കനെ കൊണ്ടൊന്നുമില്ലടാ അബ്രു. തേട്ടത്തേക്ക് അവിടെ ഇങ്ങനെ വീശിന്നുണ്ടടാ.
ദേ അമ്മിച്ചിയുടെ അമ്പിന്റെ സാധനങ്ങള് തിരി
അതിനെ തൊടരുതിട്ടാ.
ആ തമ്പായിരി ഇപ്പിടുത്ത് എറിഞ്ഞാളെ. ഇതേ നമ്മുടെ വീട്ടിൽ അമ്പ് കൊണ്ട് വെച്ചന്നിട്ട് ആ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നതല്ലേ അമ്പ്. ആ അമ്പ് നമ്മള് പോയി കൊണ്ടുവന്നു.
അവിടെ വേണം അമ്പ്. അമ്പോണ അമ്പോണ്ടാ പോണ.
അപ്പച്ചൻ അപ്പാപ്പന്റെ അടുത്ത് കയറിയാ?
ഇല്ല, പഴണ്ട് ഇവിടെ. അമ്മച്ചി നേരം വൈകി തുടങ്ങി.
പഴല്ലിവിടെ.
നന്നായിണ്ട്, ഞാൻ പറഞ്ഞതാ കേറാന്ന്.
ഞാൻ നീ കേറുന്നല്ലോ വിചാരിച്ചേ.
ആ, നന്നായി.
കളയാൻ പറ്റില്ല.
എന്താ എന്നിട്ട് പെരുന്നാൾ പ്രിപ്പറേഷൻസ്?
നീ വരാൻ നിക്കല്ലാർന്നു.
ആ ആ ആ.
നിന്നെ ഞാൻ ഇന്ന് കിച്ചണിൽ കയറ്റാൻ പോവാ.
അത് ശരിയാ.
ഇന്ന് നീ കേറ്.
ഇനി നീ കേറിട്ട് ആരൊക്കെ വിളിച്ചിട്ടുണ്ട് പെരുന്നാള്?
ആരും വിളിച്ചുള്ള.
100-100 പേരുണ്ടാ? നൂലുമാല ഇട്ടു. ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ നഷ്ടപരിഹാരം തരില്ല കേട്ടോ മോളെ, എപ്പോഴേ പറഞ്ഞേക്കണ്.
ഇതിന് മാല.
സ്വയം സൂക്ഷിക്കുക മാലേനെ.
ഇതിന് മാല പിടുത്തം കൂടുതലാ.
ആ, അതോ.
കുമ്പനാ.
ആ, അതോ വണ്ടി കേറി.
ഇപ്പളും കേറിയാ?
വണ്ടി ഒന്ന് തിരിച്ചിടാൻ വേണ്ടിട്ട് കേറിയതാ.
തിരിച്ചിടാൻ പോയതിന് വണ്ടി കേറി.
എല്ലാ കൊല്ലേ എന്തോരം ഉണ്ണിയപ്പോ വട്ടയപ്പോ അറിയാൻ ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം നമുക്ക് എല്ലാം പാക്കറ്റാ. ഉണ്ണിയപ്പവും പാക്കറ്റ്, മറ്റേ വട്ടയപ്പവും പാക്കറ്റ്. അല്ലെങ്കിൽ ഒരു ലോഡ് പാത്രം നിറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അങ്ങോട്ട് പോകുമ്പോ തിന്നും, ഇങ്ങോട്ട് പോകുമ്പോ തിന്നും.
ആരും ഹെൽപ്പിംഗ് ഇല്ലാത്ത തന്നെ ഇനി ഇങ്ങനെ ഓടുള്ളൂ.
ഈ പാക്കറ്റ് ഓടുള്ളൂ. ഗ്ലാസ് പൊട്ടിക്കരുത്, നാരങ്ങ കൊടുത്തതാ.
ഗ്ലാസ് കടിക്കുക.
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം. ഇച്ചിരി കഴിഞ്ഞു, ഫിനിഷ്. ഇനി ഇത് തിന്നു.
ഇതിപ്പോ മേടിച്ചാൽ വീതി കൂട്ടാ.
അവിടുമുത്ത ഇപ്പൊ മറ്റേ എന്തിനാ മുട്ടുത്തി കഴിഞ്ഞു തുടങ്ങിട്ടാ. അബ്രുവിന്റെ കയ്യിലിരിക്കുന്ന ഇഷ്ടല്ല, ഇങ്ങനെ ഇഴുകി ഇഴുകി പോണം. കണ്ടോ? ദേ, ദേ, ദേ. കണ്ടാ?
നടന്നു തുടങ്ങുമ്പോ, നടന്നു തുടങ്ങിയ പിന്നെ താഴത്ത്.
അവിടെ ചേട്ടന്റെ കൂടെ കളിക്കാനാ. ദേ, ദേ, ചേട്ടൻ, ചേട്ടൻ, ചേട്ടൻ. അതാ. ആട്ടി കിട്ടൂട്ടാ. നല്ല ജലദോഷം ഉണ്ട് കേട്ടാ. ജലദോഷം രക്ഷയില്ല, മാറിയിട്ടില്ല. വീട്ടിലെ അമ്മച്ചിക്ക് ജലദോഷം ഉണ്ട്, പിള്ളേർക്ക് അബ്രൂര് വന്നു, പിന്നെ എനിക്ക് ജലദോഷം ഉണ്ട്. അങ്ങനെയല്ല, പക്ഷെ എനിക്ക് ജലദോഷം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മച്ചിക്ക് വന്നില്ലല്ലോ. അങ്ങനെയല്ല, ജലദോഷം ഉണ്ട്, എന്നാലും അത് പുറത്തേക്ക് വന്നിട്ടില്ല. നമുക്ക് ജലദോഷം ഉള്ളിലുള്ളപ്പോ ഒരു അസ്വസ്ഥതയില്ലേ, ആ സ്ഥാനത്തന്നെ നിക്കണേ. എന്റെ ദൈവമേ.
നേരി ചൂടൻ വെള്ളത്തിലൊന്ന് ആ, തല കഴുകിയാ മതി.
തല കഴുകിയാ മതിയില്ല. അപ്പൊ ഇവരെ അബ്രുവിനൊക്കെ ഡെയിലി തല ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കണം. പക്ഷെ അങ്ങനെ വിട്ടുമാറി കാലാവസ്ഥയുടെയും ഇതൊക്കെയാണ്.
വെയിലാണെങ്കിൽ ഒരു ദിവസം മഴക്കാലം.
അതുകൊണ്ട് തല വേദന അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ തല വേദന പറഞ്ഞ മറ്റേ സാധനം യൂക്കാലിയാ. ആ സാധനം എടുത്ത ആളോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്തിരി ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചു, എന്റെ കണ്ണിക്ക് ഇത് ഇങ്ങനെ ഒഴുകി വീണു. അയ്യോ, എന്റെ കണ്ണ് പുകഞ്ഞ് കണ്ണിന്ന് കുടു കുടു കുടു. അതായിട്ട് വെള്ളം വന്നിട്ട് ആള് പറയുന്നത് യക്ഷിയുടെ പോലെ ഇരിക്കുന്നുണ്ട്. ശരിക്കും അതാ ഭംഗിയുണ്ട്, യക്ഷിയായിരുന്നു ശരിക്കും. ഒരു രക്ഷ, കണ്ണ് നീറിട്ട് പാടുണ്ടായിരുന്നില്ല. അമ്മച്ചി എന്നിട്ട് കറി വെച്ചേക്കണേ? ഇത് പിലോപ്പിയ വറ്റിച്ചേക്കുന്നതേ. പിലോപ്പി വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ മുന്നേ ഇന്ന് വെച്ചേക്കുന്നതാട്ടാ. ഇതിടെ ബീഫും മറ്റേ കൊള്ളിയല്ലേ ഇത്?
അല്ലത് പോർക്ക്.
പോർക്കും കൊള്ളിയും സ്റ്റെബിക്ക് വേണം.
അവന് പോർക്ക്.
പോർക്ക് കൊള്ളി. ഇതൊക്കെ അമ്മിച്ചി ഉച്ചയ്ക്ക് വെച്ചേക്കുന്നത്, വൈകുന്നേരത്തേക്ക് ഇപ്പൊ ഉണ്ടാക്കിയേക്കുന്നത്, നിലവിൽ ഉണ്ടാക്കിയേക്കുന്നത്. ദേ നല്ല തേങ്ങപ്പാൽ പിഴിഞ്ഞ് മാങ്ങിയിട്ട് മീൻകറി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ബീഫ്.
ഉച്ചയ്ക്ക് എത്തില്ല, വൈകുന്നേരത്തേക്ക് എത്താം.
ബീഫ് ദേ വെക്കാൻ പോണു.
പോട്ടെന്ന് വെച്ചിട്ട് ഞാൻ വെക്കാൻ തുടങ്ങുന്നുള്ളൂ.
അത് അമ്പ് കൊണ്ടുവന്നത്. അതേ, നമ്മുടെ വീട്ടിൽ അമ്പ് കൊണ്ടുവന്നു കേട്ടോ. അമ്പ് കൊണ്ടുവന്നു, കൊട്ട് കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ നമ്മുടെ രണ്ട് ചോട്ടാസ് കറക്റ്റ് ടൈമിൽ കിടന്നുറങ്ങി, എങ്ങനെയാണെന്നറിയില്ല.
അതാ അതെനിക്ക്.
ഇതേ കൊടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ദേ മഞ്ഞക്കൊട. ഈ കൊട രാത്രി ആര് കൊണ്ടുപോകും? ഇവിടുന്ന് കൊണ്ടുപോകാറില്ലല്ലോ. അമ്മച്ചിയെ കൊണ്ട് പറ്റുന്നില്ല ഇത് കൊണ്ടുപോയി. ആദ്യത്തിന് എനിപ്പിക്കണ നീ അബ്രു കിടന്നുറങ്ങാ.
കൊടുത്തോണ്ട്
ഉമ്മ കൊടുക്ക് അബ്രു. നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലേ കൊട്ടല്ലേ?
നേരെ അവരോട് പോയിട്ട് വരുള്ളൂ.
അവരുടെ വീട്ടിലേക്ക് പോയിട്ടാ
നമ്മുടെ വീട്ടിൽ വരുള്ളൂ. ഷീബ ചേച്ചിയോട് ഉമ്മ.
ഇപ്പൊ അരി അരി എടുത്ത് തിന്നു.
കായലുകൊണ്ട് പോകാൻ അമ്മ തമ്പായി.
നമ്മള് അമ്പ് കൊണ്ടുവന്നിട്ട് അമ്പ് എന്നിട്ടാണ് എല്ലാ റൂമിക്കൊക്കെ കൊണ്ടുപോയി കുറച്ചു നേരമൊക്കെ പ്രാർത്ഥിച്ചു. ഇനി കുറച്ചു നേരം ഇവിടെ വെക്കുക, അത് കഴിയുമ്പോഴേ കൊട്ടുവരാം. മുന്നേ തുടങ്ങി അങ്ങനെ തന്നെയായിട്ടാ. നമ്മൾ അമ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോ എല്ലാ റൂമിലും ഇങ്ങനെ കാണിക്കും. എല്ലാ റൂമിലും ഇങ്ങനെ കൊണ്ടുവന്നിട്ടെങ്കിലും അതെന്തിനാ അമ്മച്ചി ശരിക്കും അങ്ങനെ കൊണ്ടുപോണേ റൂമുകളിലേക്ക്?
തമ്പുരാന്റെ രൂപം കയറ്റണത് സെബസ്ത്യാനോസിന്റെ അമ്പ്.
ആ, അതേ വന്നിട്ട് തന്നെ ടം ടം വന്നിണ്ടാ കുട്ട് വന്നിണ്ടാ വിടു.
വസൂരി, വിഷൂചിക, എന്നിട്ട് അങ്ങനെയുള്ള വസൂരി എന്നൊക്കെ പറഞ്ഞ അസുഖല്ലേ മറ്റേ.
വിഷൂചികയാ? അല്ല, നമ്മള് പണ്ടേ മുതലേ നമ്മുടെ അമ്മാമ്മയൊക്കെ ഉള്ളപ്പോഴും ഇങ്ങനെ കയറ്റാൻ പറയാറുണ്ട്. നമ്മളത് ഫോളോ ചെയ്തിപ്പോഴും എല്ലാ റൂമുകളിലേക്കും കൊണ്ടുപോകുക തന്നെ.
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച മാറന്തി സെബസ്ത്യാനോസ്.
കൊട്ടിപ്പ ഏകദേശം വന്നിട്ടുണ്ട് നമ്മുടെ ഇവിടെ.
അത് അപ്പുറത്താകുമ്പോ.
അപ്പുറത്തെ, ആ അത് അപ്പുറത്തെ സെറ്റ് അമ്പാ. വേറെ വേറെ യൂണിറ്റുകളാണല്ലോ. നമ്മുടെ യൂണിറ്റിന്റെ അമ്പ് കൊണ്ടുവച്ചിട്ടുള്ളൂ.
പള്ളിയിൽ.
കൊട്ടുവന്നെ. കയ്യൊക്കെ ഉറക്കത്തിനേറ്റ്. ഉറങ്ങി എനിച്ചിട്ടുള്ളൂട്ടാ, എനിപ്പിച്ചതാ കൊട്ട്.
അതോ ആ കൂട്ടാ, അതെ ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ദേ കൊട്ട് വരും. ഇപ്പൊ വരും നമ്മുടെ വീട്ടിലേക്ക്. നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല ടമ്പ്. ആ വഴിക്ക് ആ അപ്പുറത്തെ വീടുകളിലേക്ക് പോയേക്ക്, ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ വരും. എനിക്ക് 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 ജില്ല ഡാൻസ് കളിക്ക്, ചാടി ചാട്. ഞാൻ അപ്പ കളിക്കണൊക്കെ. അബ്രു കാലോണ്ട് ഡാൻസ് കളി. അബ്രുവിന് അതാ കളിച്ചേ. അതാ ഡാൻസ് കളിക്കേ. അതാ. കൊടുക്കേ. എന്തേ? അയ്യോ, എനിക്ക് വയ്യ.
കണ്ടിച്ച പോലെ ഇനിയിപ്പോ ഈ കഞ്ഞി നീതിയ.
ഓ തന്നെ, സബോള അരിഞ്ഞപ്പോഴേ എന്താന്നറിയില്ല, ഭയങ്കര എരിവുള്ള സബോള.
അത് കൊറേ നാളായിട്ട് അരിയാത്ത കാരണ.
അതന്നെ.
പണിയെടുത്തിട്ട് കൊറേ നാളായില്ലേ?
ഏ? അത് ശരിയാ. എന്റെ വെറൈറ്റിക്ക് ഞാൻ ബീഫ് ഫ്രൈ ആയാന്ന് വെച്ച് വിചാരിച്ച് കയറിയതാ.
ഓ.
സബോള.
നീ ഫ്രൈ ചെയ്യണ? ബീഫ് ഫ്രൈ ആണോ ബീഫ് കറിയാണോ?
കറിയാവും, ചിലപ്പോ ഫ്രൈ ആവും.
ആ, വെള്ളം ഒഴിക്കണ്ടേ നീ?
വെള്ളം ഒഴിച്ച കറിയായി, വെള്ളം ഒഴിക്കാതിരുന്ന ഫ്രൈ ആയി.
ആ, അങ്ങനെയാ നിന്റെ കറി.
പിന്നല്ല, കാണിച്ചെന്റെ ഞാൻ മോൾ അറിഞ്ഞോളല്ലോ എന്റെ കറികളായത് ഞാൻ ഉണ്ടാക്കി തന്നിട്ടല്ലോ. ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കണ ഭാര്യനെ കിട്ടിയാൽ നിങ്ങള് പുണ്യം ചെയ്യണ്ടേ?
ഓക്കെ, കാണാം, നമുക്ക് കാണാം.
കാണാൻ ചട്ടി ചൂടായി. മറ്റേതിനാണ് ഇതിനെ നമ്മള് മറ്റേ കൊണ്ടാട്ടം ബീഫ് ഉണ്ടാക്കാന്ന് വിചാരിച്ച ഗൈസ്.
അയ്യോ.
കൊണ്ടാട്ടം ബീഫ് സ്പെഷ്യൽ, മറ്റേ മറ്റേ വറ്റൽ മുളകൊക്കെ പൊടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. Special recipe. ഇപ്പൊ ഇവിടെ ഉള്ളവർ പറയുന്നത് വേണ്ട വേണ്ട, നല്ല കഴിവ് പ്രകടിപ്പിക്കണ്ടെന്ന്. ഇവർക്കൊരു പേടി.
അതിടാൻ പറ്റില്ല.
അല്ല, അത് വെളിച്ചെണ്ണ തളിച്ചിട്ടുള്ളൂ. അല്ല, ഇവർക്കൊരു ചെറിയ ഭയമുണ്ട്, ഞാനിനിയിപ്പോ ഇത് നശിപ്പിക്കുമെന്നുള്ളത്.
2 മണി ഇതിടും. ഉലുവ, ഉലുവ 2 മണി ഇട്ടാ മതിട്ടാ.
അയ്യോ, ഇതാരാ നോക്ക്. സ്പെഷ്യൽ റെസിപ്പി ലക്ഷ്മണിയാണ്.
രണ്ടര കുറച്ച് മതി. അത് എത്ര വേണ്ട?
ഓച്ചു പറയണ 2 മണിയുണ്ടതാ എന്നാ മതിയാ?
ആ, മതി, ആട്ടെടുക്ക്. അത് ചൂടായില്ലേ?
ഇല്ല.
എന്ത്?
അപ്പൊ മോ ഇടാൻ പറഞ്ഞപ്പോ ഞാൻ ഇടും. അതുകൊണ്ടല്ലേ മോനെ കിട്ടിയത്. കഷ്ടകാലം ഇപ്പൊ അനുഭവിക്കുന്നത്.
ബീഫ് വേവിച്ച് വെച്ചാ?
ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
എവിടെയാ?
ഡെയിലുണ്ട്.
എന്നാലും നീ ആദ്യം ഇടേണ്ടത് അവസാനം, അവസാനം ഇടേണ്ടത് ആദ്യം.
അത് സാരില്ല.
നീ ഇങ്ങനെ
അതെ, ഇഞ്ചി പച്ചമുളക് നമ്മൾ കുറച്ച് കഴിയുമ്പോ ഇടണ്ടായിരുന്നു നല്ലതെന്ന് തോന്നുന്നു. കാരണം അത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ അത് ലാസ്റ്റ്.
ആണോ? അങ്ങനെയാണോ? പുതിയ കണ്ടെടുത്തത്. വാവ്, പൊരിച്ചു.
എന്നിട്ട്
നല്ല കളറുണ്ട്.
അമ്മച്ചി പറഞ്ഞ ഈ മുളക് പൊടിക്ക് എരിവില്ലാന്ന് പറഞ്ഞിട്ടാ ഞാൻ ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്താ സ്ഥിതി? എരിവുണ്ടായ
എത്ര കിലോ ബീഫിനാ 2 സ്പൂൺ ഇട്ടണ?
എത്ര കിലോ ബീഫാണെന്ന് എനിക്കറിയില്ല.
എന്തായാലും പൊരിക്കും.
വെള്ളം കുടിച്ച് ചാവുന്നല്ലാരും. എന്റെ ബീഫ് കറിയുടെ മണം വരുന്നുണ്ടാ? എന്റെ മൂക്കടഞ്ഞേക്കണ
ഇതെന്താ?
കേക്കല്ലേ?
കേൾക്കേ.
അത് മണം കേൾക്കും ഞങ്ങൾക്ക്.
ഞാനേ ബീഫ് ഫ്രൈ ആണ് ഉദ്ദേശിച്ചേ, പക്ഷെ നിർഭാഗ്യവശാൽ അത് ബീഫ് റോസ്റ്റായി മാറി. എങ്ങനെയുണ്ട് അമ്മച്ചി ബീഫ് റോസ്റ്റ്?
രസമുണ്ട്.
രസമുണ്ട്. ഇപ്പൊ അമ്മച്ചി പോർക്കിനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. പോർക്ക് ഫ്രൈ, ഇത് ആദത്തിനുള്ള മീൻ വറുത്തത്. എന്തായി pork fry? Pork fry, pork കേട്ടാ.
പോർക്കിട്ടിട്ടില്ല.
ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ വെച്ചത് ബീഫ് കറി, ബീഫ് റോസ്റ്റായി.
ഞാൻ ഫ്രൈ തന്നെ.
അത് മതി, ഫ്രൈയോ?
അത് കുറച്ചേരം കൂടി ഗ്യാസ് ഉണക്കി വെച്ച ഫ്രൈ ആയി എന്റെ ബീഫ്.
ഇത് ഒന്നുകൂടി കായ കൂടി വേകട്ടെ എന്ന് വെച്ചിട്ടാ.
ഇനി കുറച്ചേരം കഴിയുമ്പോ പള്ളി പോണ്ടാ. പള്ളിയില് 9:30-ക്ക് ആകുമ്പോ അമ്പ് കയറും. അപ്പൊ അതിന് മുന്നേ പള്ളി പോണം. ഞങ്ങളിതേ പള്ളിക്ക് പോകാൻ പോവാട്ടാ. അമ്മിച്ചിയുടെ ഡ്രസ്സ് മാറല് കഴിഞ്ഞു. അമ്മിച്ചിതേ ഗുളിക കഴിക്കണേ. അതാ അമ്മാമ്മേനെ ഗുളിക കഴിപ്പിച്ചുകൊണ്ടിരിക്കണേ.
മാമ പേര് മാറി.
ഗുളിയമ്മാമയാ? എന്നിട്ട് അമ്മാമ്മയുടെ പേര് ഗുളിയമ്മാമ.
ഉയ്യമ്മാമ. ഊമ്പായി.
ആബ്രുകുട്ടൻ ദേ ഇവിടെ ഡാൻസ് കളിച്ച് ഫോൺ പിടിക്കാൻ നിൽക്കുന്നു. ഡെലീഷ് ജോൺസൺ ദേ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് അങ്ങോട്ട് പോണേ. കപ്പേള ചുറ്റാനാവും അമ്മച്ചി. കപ്പേള ചുറ്റിട്ട് വരാനോ? നോക്കിയേ, ഫുള്ള് ലൈറ്റുകൾ നോക്കാൻ.
അമ്പിനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പള്ളിയിൽ ചെന്നപ്പോ പള്ളി ഫുള്ള് ശൂന്യട്ടാ, ഒറ്റ ആൾക്കാരില്ല. ഞാൻ വിചാരിച്ചു അമ്പിന്റെ സമയം മാറി, അമ്പൊക്കെ കേറിപ്പോയി. എന്നിട്ടത് മനസ്സിലാവില്ല. സാധാ നമ്മള് അമ്പ് എന്നിട്ട് പറയാ കേറാൻ ടൈം ആകുമ്പോഴാണ് എന്നും പോവാറ്. നമ്മൾ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയി.
കേറാനുള്ള ടൈമല്ല, കഴിയാറായുള്ള ടൈം.
കഴിയാറാവണ സമയമാകുമ്പോഴാണ് പോവാറ്. അതായത് അമ്പ് പള്ളിക്ക് കേറാറാവണ സമയം അല്ലേ?
ഏത് അമ്പ് കൊട്ട് കഴിയുമ്പോ പോവാറുള്ളതാ.
ആ കൊട്ട് കഴിയുമ്പോഴാണ് പോവാറ്.
അവിടെ ചെല്ലുമ്പോ 5 മിനിറ്റിനുള്ളിൽ കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ കയറാറുള്ളൂ.
അങ്ങനെയാണ് വരാറ്. ഇന്ന് നമ്മൾ 8 മണിയായപ്പോഴേക്കും പോയി, 9 മണി 10 മണിയായപ്പോഴേക്കും വെടിക്കെട്ടും കഴിഞ്ഞു, കലാശക്കൊട്ടും കഴിഞ്ഞു, പരിപാടികളും കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തി. പെരുന്നാളും കൊട്ടും ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു. അടിപൊളി വെടിക്കെട്ടും, നമുക്ക് നേരിട്ട് വെടിക്കെട്ട് കാണാൻ പറ്റി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ പരിപാടി ഫുഡ് കഴിക്കാന്നുള്ളതല്ല. അപ്പൊ നമ്മുടെ ഫുഡിന്റെ കറികൾ നേരത്തെ നമ്മളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ദേ ഇത് നല്ല പോർക്കും കായും ഫ്രൈ ചെയ്തത്. ദേ പിന്നെ ദേ ഞാൻ വെച്ച ബീഫ് റോസ്റ്റ് ഫ്രൈ ആയിരുന്നു ഉദ്ദേശിച്ചേ, റോസ്റ്റായി മാറി. പിന്നെ ദേ ഇത് അമ്മിച്ചി കാലത്ത് വെച്ച കൊള്ളിയും കൂർക്കിയും പോർക്കും ഒക്കെ കൂടി മിക്സ് ചെയ്ത് എന്തോ ഒരു കൂട്ടുകറി പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് നല്ല നെട്ടറ് പാല് പിഴിഞ്ഞ് മാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ മീൻ വറ്റിച്ചത്. അപ്പൊ ഇനി മെയിൻ പരിപാടി ഫുഡ് അടിക്കാം.
ആ മാറിക്ക് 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 മാറിക്കോ.
കമ്പിത്തിരി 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 കത്തിക്കാനുള്ള പ്രയത്നത്തിലാണ്.
മത്താപ്പൂ അല്ല കത്തിക്കാൻ പോണേ.
നിക്ക് നിക്ക്, ഞാൻ കത്തിച്ചിട്ട് തരാം. ഇവിടെ നിക്ക്, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഇവിടെ.
ദൈവമേ,
നിക്ക് ചെരുപ്പിന്റെ അവിടെ നീ ചെരുപ്പ്.
ഇത്ര അനുസരണശീലമുള്ള പിള്ളേരെ എവിടെ കാണാം?
Stand there, stand.
Good boy.
അതന്നെ, ഇത്ര അനുസരണശീലമുള്ള പിള്ളേരെ എവിടെ കിട്ടും?
വെയിറ്റ്, ആ വെയിറ്റ്, വെയിറ്റ്.
വെയിറ്റ്. അതിന്റെ കയ്യിൽ കൊടുക്കട്ടാ, അതിന്റെ ഒരു ചെറിയ ഭയമുണ്ട്. ആസേ.
വെയിറ്റ്.
കത്തിക്കിട്ട് അച്ഛൻ തരൂ.
ഇവിടെ വെയിറ്റ് ചെയ്. അച്ചാച്ചന് തിരികെ എടുത്തു. ആ, ഇത് മറ്റേ സാധന.
വിഷം, വിഷം.
ഇത് കൊള്ളില്ലാന്ന് തന്നെ വെറുതെ പോകേ.
ഇതാ അതിന്റെ കയ്യിൽ കൊടുക്ക്. ആ ആ.
നിക്ക് നിക്ക്, അച്ചാച്ച ഇത് കത്തിക്കിട്ട് വരണം.
ദേ. ഹായ് ഹായ് ഹായ്, എവിടെ പോയി നിക്ക്? ഇത് ദേ, ദേ, അപ്പ കത്തിയാൻ പോണ്. വാ, ദേ കത്തണ്ടാത. അമ്മേ, അതിന് കൊടുക്കൂരണം, അതിന്റെ പേടി മാറട്ടെ. അപ്പൊ നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ ഫുഡ് അടിച്ചു, പിന്നെ പള്ളിയിൽ പോയി, ചെറുതായിട്ടുള്ള ഒരു പരിപാടി തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.